ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റിയും സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 4 മീഡിയം സൈസ് സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഫ്ലെയിം ലോയിലിട്ടിട്ട് നമുക്ക് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന ആ സമയത്തിന് നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, 2 ഇഞ്ച് വലിപ്പത്തിലെ ഇഞ്ചിയും ഒരു 5-6 വലിയ വെളുത്തുള്ളിയും 2 പച്ചമുളക് നടുകെ കീറിയത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ പിരിയൻ മുളക് പൊടി, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ കുരുമുളക് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ സമയത്തിന് നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം പുരട്ടി വെക്കാനായിട്ട്. ഒരു 15 മിനിറ്റ് നേരത്തേക്കെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ടാകും. ഈ സമയത്ത് നമുക്കതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എത്രത്തോളം നേർപ്പിച്ചരിയാമോ അത്രത്തോളം നേർപ്പിച്ചരിയുക. അന്നേരം പെട്ടെന്ന് തക്കാളി വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഗരം മസാലപ്പൊടി, ഹോം മെയ്ഡായിട്ടുള്ള ഗരം മസാലപ്പൊടിയാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് പാക്കറ്റ് മേടിക്കുന്ന ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് വേറൊരു വലിയ ഉരുളിയിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ ചിക്കൻ പുരട്ടി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ഇതൊന്ന് തുറന്ന് വെച്ച് ഇതിലെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനിൽ നിന്നൊക്കെ ചെറുതായിട്ട് വെള്ളം ഇറങ്ങി വരും. ആ സമയം വരെ ഒന്ന് നോക്കുക. ഇനി നമ്മൾ അരച്ച ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് നേരത്തേക്കൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക.
ഈ സമയത്ത് ഉപ്പ് കൂടി നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തേക്കണം. 20 മിനിറ്റ് നേരത്തേക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. അപ്പം ഞാൻ തിളച്ച് വന്ന ചിക്കൻ കറി ഓഫാക്കിയിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് തിളച്ച് വരുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അതിനിടയിൽ ചിക്കൻ കറി എടുത്തോണ്ട് പോകാനായിട്ട് ആൾക്കാർ വന്നിരുന്നു. അതുകൊണ്ട് എനിക്കത് കൃത്യമായിട്ട് എടുക്കാൻ സാധിച്ചില്ല. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. വീണ്ടും പറയുകയാണ്, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ കണ്ടു പോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ.